24-മത് രാമു കാര്യാട്ട് അവാർഡുകൾ സമ്മാനിച്ചു. ജനകീയ സൗഹൃദവേദിയുടെ നേതൃത്വത്തിൽ കഴിമ്പ്രം ബീച്ച് ഫെസ്റ്റിവൽ വേദിയിൽ വെച്ചാണ് അവാർഡുകൾ വിതരണം ചെയ്തത്. ഗോകുലം ഗോപാലൻ അവാർഡ് ദാന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
അവരുടെ സഹകരണം എല്ലാം കൊണ്ടും നല്ല സ്നേഹപരമായ സൗഹാർദ്ദപരമായ ഈ കൂട്ടായ്മയിൽ പങ്കുചേർന്ന് ഇത് ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. കേരളത്തിലെ ഏറ്റവും വലിയ ഒരു ഫെസ്റ്റിവലാണ് കരിമ്പ്രം ബീച്ച് ഫെസ്റ്റിവൽ.
ജനകീയ സൗഹൃദവേദി ചെയർമാൻ ശോഭ സുബിൻ അധ്യക്ഷനായി. മെഡിമിക്സ് ഫൗണ്ടർ VP സിദ്ധന്റെ പേരിൽ ഏർപ്പെടുത്തിയ മികച്ച നാടകത്തിനുള്ള അവാർഡും 50,000 രൂപയും പ്രശസ്തി പത്രവും സാഹിതി തിയേറ്റേഴ്സിന്റെ മുച്ചീട്ട് കളിക്കാരന്റെ മകൾ എന്ന നാടകത്തിന് സമ്മാനിച്ചു. മെഡിമിക്സ് MD AV Anoop Sahithi theatres chairman CR Mahesh MLAക്ക് അവാർഡുകൾ സമ്മാനിച്ചു. മികച്ച സംവിധായകൻ ബ്ലെസി, പാൻ ഇന്ത്യൻ താരമായി തെരഞ്ഞെടുത്ത ഉണ്ണി മുകുന്ദൻ, മികച്ച നടൻ ആസിഫ് അലി, മികച്ച നടി അപർണ ബാലമുരളി, സിനിമാറ്റിക് ബ്രില്യൻസ് അവാർഡ് ജോജു ജോർജ് എന്നിവർ അവാർഡുകൾ ഏറ്റുവാങ്ങി.
വലിയൊരു ഓണറാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. പിന്നെ കഴിഞ്ഞ കൊല്ലം ഇറങ്ങിയ സിനിമകളിൽ റായനാണെങ്കിലും കിഷ്കിന്ധാകാണ്ഡമാണെങ്കിലും ഒരുപാട് എന്താ പറയുക, സന്തോഷം തന്നിട്ടുള്ള സിനിമകളാണ്. എസ്പെഷ്യലി കിഷ്കിന്ധാകാണ്ഡം പോലത്തെ ഒരു സിനിമയുടെ ഭാഗമാവാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം തോന്നിയിട്ടുണ്ട്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാനും ആസിഫ് കെയും ട്രിവാൻഡ്രത്തൊരു തിയേറ്ററിൽ കയറി ചെന്നപ്പോൾ കിട്ടിയ ഒരു ഫീൽ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലായിരുന്നു. എനിക്ക് തോന്നുന്നു അതൊക്കെയാണ് കിഷ്കിന്ധാകാണ്ഡം തന്നിട്ടുള്ളൊരു എന്താ പറയുക, സമ്മാനം എന്ന് പറയാം. ഭയങ്കര ഒരു ഫീലായിരുന്നു എനിക്ക്.
ഈ ബീച്ച് ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് രാമു കാര്യാട്ട് സാറിന്റെ പേരിലുള്ള ഒരു അവാർഡ് ഫെസ്റ്റിവൽ ഇവിടെ സംഘടിപ്പിച്ചതിലും ഞങ്ങളെല്ലാവരെയും ഇവിടെ വിളിച്ചതിലും ഒക്കെ സംഘാടകരോടും ഇത് കാണാൻ ഇവിടെ വന്ന് നിന്ന നിങ്ങളെല്ലാവരോടും നന്ദി പറയുന്നു. എന്റെ ബ്ലസ്സി സാറ് പറഞ്ഞ പോലെ ഇതെന്റെ രണ്ടാമത്തെ രാമു കാര്യാട്ട് അവാർഡാണ്. മികച്ച പുതുമുഖത്തിനുള്ള അവാർഡ് എനിക്ക് ഞാൻ സിനിമയിൽ വന്ന് കൊല്ലം കിട്ടിയിരുന്നു. അതിനുശേഷം 16 വർഷങ്ങളെടുത്തു ഇങ്ങനെ ഒരു വേദിയിൽ എത്താൻ. അത് മികച്ച നടനായതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇനി ഇത് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എന്തായാലും മലയാള സിനിമ കണ്ട ഏറ്റവും നല്ല രണ്ട് നിർമ്മാതാക്കളുടെ കയ്യിൽ നിന്ന് തന്നെ ഇത് വാങ്ങിക്കാൻ പറ്റിയത് വലിയൊരു അംഗീകാരമാണ്. പിന്നെ ഏതൊരു നടനും ഇതുപോലെയുള്ള നല്ല ക്യാരക്ടേഴ്സും നല്ല സിനിമകളും കിട്ടുന്നത് കൃത്യമായ വിളികളിലൂടെയാണ്.
ഒരുപാട് സന്തോഷമുണ്ട് ഇന്നിവിടെ എത്തിച്ചേരാൻ സാധിച്ചതിൽ. സോ ആദ്യം തന്നെ മാർക്കോ എന്ന സിനിമയെ ഇത്രയും വലിയ വിജയമാക്കി മാറ്റിയത് നിങ്ങളെല്ലാവരുമാണ്. സിനിമ റിലീസായതിനു ശേഷം ആദ്യത്തെ അവാർഡാണ് ഇത്. അപ്പോൾ ഒരുപാട് നന്ദിയുണ്ട്. ഇന്ന് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരും ഈ സിനിമയെ വിജയിപ്പിക്കാൻ നിങ്ങളുടെ പങ്കുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സിനിമയെക്കുറിച്ച് പല അഭിപ്രായങ്ങളുണ്ടായിരുന്നു. പക്ഷേ എന്നെ സംബന്ധിച്ച് ഒരു സിനിമ സിനിമ മാത്രമായിട്ട് കണ്ട് ഒരു കഥയെ സിനിമയാക്കാൻ മുന്നോട്ട് വന്ന ഒരാളാണ് ഞാൻ.
ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ട്. ഈ സിനിമയും ഒരു സിനിമയായിട്ട് തന്നെ കണ്ടു. അതിനെ വിജയിപ്പിച്ച് ഇത്രയും വലിയൊരു അവാർഡ് തന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. Thank you so much.
എന്നെ ഏറെ സന്തോഷിപ്പിക്കുന്നത് ഈ അവാർഡല്ല, ഒരു ചലച്ചിത്രകാരന്റെ പേരിൽ ഒരു നാട് ഒരുങ്ങി ഇത്രയും വലിയൊരു ആഘോഷങ്ങളിലേക്ക് വർഷങ്ങൾക്ക് ശേഷവും അദ്ദേഹത്തിന്റെ സിനിമ തങ്ങളുടെ കടപ്പുറത്തിനെ ഓർമ്മിപ്പിക്കുന്ന തരത്തിൽ തങ്ങളുടെ ജീവിതത്തിനെ അവിസ്മരണീയമാക്കി ലോക സിനിമയിലേക്ക് എത്തിച്ച വലിയൊരു കലാകാരനെ ഇന്നും സ്മരിക്കുന്നു എന്നുള്ളത് ഏറെ അഭിമാനമുള്ളൊരു കാര്യമാണ്.
കൂടാതെ സുരഭി ലക്ഷ്മി, മോക്ഷ, വിഷ്ണു ഉണ്ണികൃഷ്ണൻ, വിനയ് ഫോർട്ട്, ഡയാന, രാജേഷ് മാധവൻ, ആൻസൺ പോൾ, അഭിമന്യു തിലകൻ, ഇഷാൻ, ഷെരീഫ് മുഹമ്മദ്, ശ്രുതി രാമചന്ദ്രൻ, ചിന്നു ചാന്ദിനി, മാലാ പാർവതി, ചിത്ര നായർ തുടങ്ങി 65-ൽ പരം കലാകാരന്മാർ ഈ വർഷത്തെ അവാർഡുകൾ ഏറ്റുവാങ്ങി.
ഒരു മഹാനായ കലാകാരന്റെ പേരിലുള്ള അവാർഡ്, അത് എന്തിന്റെ പേരിലാണെങ്കിലും ഐക്കോണിക് ഐഡന്റിറ്റി എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിന്റെ അർത്ഥം എന്താണെന്ന് പോലും എനിക്കറിയില്ല. എന്നാലും സന്തോഷമുണ്ട്. കാരണം രാമു കാര്യാട്ട് സാറിന്റെ പേരിലൊരു അവാർഡ് നമ്മുടെ കയ്യിലിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു പ്രൗഡ് കാര്യമാണ്.
ഗുരുനാഥന്മാരുള്ള ജ്യോതിഷേട്ടനും വിനോദ് മാഷും ഒക്കെ ഇങ്ങനെ എപ്പോഴെങ്കിലും ഇങ്ങനെ ആക്ടേഴ്സ് സ്വയം മിനുക്കിക്കൊണ്ടിരിക്കണം, എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം എന്നൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ വെറുതെ ഇങ്ങനെ കഥാപാത്രങ്ങളൊക്കെ ഇങ്ങനെ വായിച്ചുകൊണ്ട് നമ്മളിങ്ങനെ പോകുന്ന സമയത്താണ് ബാദുക്ക എന്നെ വിളിച്ച് പറയുന്നത്, ഇങ്ങനെ രാമു കാര്യാട്ട് സാറിന്റെ പേരിലുള്ള അവാർഡുണ്ട്. ഞാൻ ചോദിച്ചു എന്താണ് അവാർഡ്? വേഴ്സറ്റൈൽ ആക്ടർ എന്നാണ്. അപ്പം അതെനിക്ക് അതിലേറെ സന്തോഷമായി.
വ്യവസായ പ്രമുഖരായ മനോജ് കുമാർ, ജോൺ ആലുക്ക, ജീസ് ലാസർ, ഡോക്ടർ VJ Rosamma, Hamza Kondampully, Shinu Clare Mathews, Shamil Mohandas, Arjun Nair Mooppil, Mathews Kattukkaran, Anu Taj, Satheesh Thandassery, Sudheesh Vamanan Nediyirippil, Vinod Nediyirippil എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. ഷൈൻ നെടിയിരിപ്പിൽ, ഉണ്ണികൃഷ്ണൻ തൈപ്പറമ്പത്ത്, മധു കുന്നത്ത്, സൗമ്യൻ നെടിയിരിപ്പിൽ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് മ്യൂസിക്, ഡാൻസ് പെർഫോമൻസും ഉണ്ടായിരുന്നു.
Mughal jewellery. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിലും. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.